ബഹുമാനപ്പെട്ട അധ്യക്ഷനടക്കമുള്ള വേദിയെ ബഹുമാനിക്കുന്നു, സദസ്സിനെ ആദരിക്കുന്നു. ഞാൻ തിരിച്ചു വന്ന പ്രവാസിയുടെ പ്രതിനിധിയാണ്. ഞങ്ങൾക്ക് യാത്രാ പ്രശ്നങ്ങളില്ല, ഞങ്ങൾക്ക് എംബസിയുടെ പ്രശ്നങ്ങളുമില്ല, ഞങ്ങൾക്ക് തൊഴിൽ പ്രശ്നങ്ങളുമില്ല. ഇതെല്ലാം അനുഭവിച്ച് ജീവിതത്തിൻ്റെ ഒരു ഭാഗം വിദേശ നാടുകൾ ജീവിച്ച് തിരിച്ചു വന്നവരാണ്. ഇന്ന് അവതരിപ്പിച്ച മൈഗ്രേഷൻ റിപ്പോർട്ടിൽ 17 ലക്ഷം പ്രവാസികൾ തിരിച്ചു വന്നവരുണ്ട് എന്നാണ് രേഖപ്പെടുത്തിയത്. ആ റിപ്പോർട്ടിൽ തന്നെ പറഞ്ഞത് വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗം പരാമർശം അതിലുണ്ട്. അവരിൽ 71% പേരും വിവിധ സമ്മർദ്ദങ്ങൾക്കകം കാരണങ്ങളാൽ തിരിച്ചു വന്നവരാണ് എന്നാണ്. ഈ 71% പേർ എന്ന് പറയുന്നത് 12 ലക്ഷത്തിലധികം പേർ ഒന്നുകിൽ തൊഴിൽ നഷ്ടപ്പെട്ട് അതല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള കാരണങ്ങളാൽ തിരിച്ചു വന്നവരും ജീവിക്കാൻ വകയില്ലാതെ കഷ്ടപ്പെടുന്നവരുമാണ് എന്നാണ് അർത്ഥം. 60 കഴിഞ്ഞ ആദ്യകാല പ്രവാസികളിൽ വളരെ ദുരിതമനുഭവിക്കുന്നവർ ധാരാളമാണ്. അവരെ നിലവിലുള്ള ക്ഷേമനിധിയിൽ ഉൾപ്പെടുത്താനുള്ള മാർഗങ്ങളുണ്ടാകണം. ക്ഷേമനിധിയിലെ പ്രായപരിധി എടുത്തു കളയണം. രണ്ട് തരം പ്രവാസികളാണ് ഒരുപക്ഷെ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. ഒന്നാമത് അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങളിലെ പ്രവാസികൾ. അവരെ സംബന്ധിച്ചിടത്തോളം പ്രശ്നങ്ങൾ അവിടെ ചെന്നാലും ഒരുപക്ഷെ അവർക്ക് പൗരത്വമുണ്ട്. അവരും അവരുടെ മക്കൾക്കുമൊക്കെ ആ നാടുകളിൽ മരിക്കുന്നതുവരെയും ജീവിക്കാനുള്ള സൗകര്യങ്ങളും ഒരുപക്ഷെ ഉണ്ടായേക്കാം. പക്ഷേ രണ്ടാമത്തൊരു തരം പ്രവാസികളുണ്ട്. അത് ഞങ്ങളെപ്പോലുള്ള ഗൾഫ് പ്രവാസികളാണ്. അവർക്ക് അങ്ങോട്ട് പോകുന്ന പാസ്പോർട്ട് തന്നെ നിശ്ചിത കാലം കഴിഞ്ഞാലോ അവർക്ക് തിരിച്ചു വരേണ്ടവരാണ്. ആ തിരിച്ചു വരുന്നവരിൽ ആ ഭൂരിഭാഗവും ജീവിക്കാൻ ഗതിയില്ലാതെ കഷ്ടപ്പെടുന്ന വലിയ ഒരു വിഭാഗമാണ്. അവരുടെ പുനരധിവാസത്തിന് കാതലായ ചിന്തകൾ വേണം. ഞങ്ങൾക്ക് വേണ്ടത് വായ്പയല്ല, ഞങ്ങൾക്ക് വേണ്ടത് കടം തരലല്ല. ഞങ്ങളിൽ ഭൂരിഭാഗവും കടക്കാരാണ്. ഞങ്ങൾക്ക് ജീവിക്കാനുള്ള സുസ്ഥിരമായ പുനരധിവാസ പദ്ധതികളാകണം. ഇന്ന് തെരുവുകളിൽ കച്ചവടം ചെയ്യുന്നത്, അതോടൊപ്പം തന്നെ തെരുവ് കച്ചവടക്കാരായി മാറുന്നതിൽ ഭൂരിഭാഗവും പ്രവാസികളാണ്. ജീവിക്കാൻ മറ്റൊരു മാർഗമില്ലാത്തതുകൊണ്ട് അത്തരത്തിലുള്ള കച്ചവടവുമായി അവർ മുന്നോട്ട് പോകുന്നു. അതുകൊണ്ട് തന്നെ ഗ്രാമപഞ്ചായത്തിൻ്റെ പദ്ധതികളിൽ പ്രവാസി പ്രൊജക്റ്റിന് വേണ്ടിയുള്ള നിലവിലുള്ള സംവിധാനം ഉണ്ടാക്കണം. കഴിഞ്ഞ സമ്മേളനത്തിൽ ഞാൻ ഉന്നയിച്ച ഒരു കാര്യമുണ്ടായിരുന്നു. കേരളത്തിലെ ത്രിതല പഞ്ചായത്തുകളിൽ പ്രവാസികൾക്കൊരു സ്റ്റാൻഡിംഗ് കമ്മിറ്റി വേണം എന്ന്. അത് നിർണായകമായി ഈ സമ്മേളനം കൂടി ഓർമ്മപ്പെടുത്തുന്നു. 2 വർഷമായി ഞങ്ങൾ മെമ്പർമാരാണ്. പക്ഷേ സമ്മേളനങ്ങളിൽ മാത്രം പങ്കെടുക്കാൻ മാത്രമേ ഞങ്ങൾക്ക് കഴിയാറുള്ളൂ. പക്ഷേ പിന്നീട് ഞങ്ങൾ 2 വർഷക്കാലം ഞങ്ങൾക്ക് മറ്റു ജോലിയില്ല. ഞങ്ങൾക്കൊന്നുകൂടി ഇരിക്കാൻ, മറ്റിരുന്ന് ചർച്ച ചെയ്യാൻ, ഇതിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് വിശകലനം ചെയ്യാനുള്ള അവസരമുണ്ടാക്കിത്തരണം. ഞാൻ അവസാനിപ്പിക്കുന്നു. 3 മേഖലാ സമ്മേളനങ്ങൾ നടന്നു. അതേപോലെ തന്നെ തിരിച്ചു വന്ന പ്രവാസികൾക്ക് കൂടി വേണ്ടി ഒരു സമ്മേളനം സംഘടിപ്പിക്കാൻ ലോക കേരള സഭ തീരുമാനിക്കണം എന്നുകൂടി അറിയിച്ചുകൊണ്ട്, അതോടൊപ്പം തന്നെ പ്രതിപക്ഷമില്ലാത്ത ഒരു സഭയാണ്. അതുകൊണ്ട് തന്നെ പുറമേ കഴിഞ്ഞ കുറേ സമ്മേളനങ്ങളിൽ നടന്ന കാര്യങ്ങൾ ഒന്നും നടന്നിട്ടില്ല എന്ന വിമർശനങ്ങൾ തുടർന്നു വരികയാണ്. ഈ സമ്മേളനമെങ്കിലും എടുക്കുന്ന തീരുമാനങ്ങൾ പ്രാവർത്തികമാക്കാൻ കഴിയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ജയ് ഹിന്ദ്.